1000 സ്ക്വയർ ഫീറ്റ് പിന്നെ വീട്ടിന് ഒട്ടാനുള്ള എല്ലാവിധ ടൈൽസുകളും ബാത്റൂമിൻ്റെ അടക്കം 35,000 ഉറുപ്പിക്കാണ് ഇവർ കൊടുക്കുന്നത്. ഏത് പാവപ്പെട്ടവർക്ക് അത് വലിയൊരു സഹായമാണ്.
ചെയ്തു കൊടുക്കാം. നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഈ
ചെയ്തു കൊടുക്കാരോ. ഞാൻ നിങ്ങളുടെ ചാമീച്ചനാണ്. ഞാനിപ്പോ എവിടെയാ വന്നിരിക്കണെന്ന് പറഞ്ഞാ നമ്മുടെ കൊടുവായൂര് Al ameen സ്റ്റീൽ ട്രേഡേഴ്സിലാണ് കേട്ടോളി. Koduvayur Palakkad റൂട്ടിൽ മറിയം കോളേജിന്റെ എതിർവശത്താണ് കേട്ടോളി Al ameen traders. ഈ സ്ഥാപനത്തിന്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോണത്. കാര്യങ്ങളൊക്കെ ഒരുപാട് അറിയാനുണ്ട്. എല്ലാ സാധനവും ഇവിടെ ഉണ്ട് എന്നാ പറയുന്നത്. വെരി വീട്ട് നിർമ്മിതിക്ക് വേണ്ട എല്ലാ ഉപകരണങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഇപ്പൊ നമ്മ നോക്കണതേ ഈ ഷീറ്റൊക്കെ വെക്കുന്ന കമ്പികളില്ലേ, കമ്പികൾ ഇതാ അലുമിനിയത്തിന്റെ. ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
ഇത് നമ്മുടെ റൂഫ് ഷീറ്റ്, വീടിന്റെ മുകളിൽ കെട്ടുന്ന റൂഫ് ഷീറ്റ്, അതിന്റെ മുകളിലുള്ള പ്രോഡക്റ്റിൽ വെക്കുന്ന മെറ്റീരിയലാണത്.
ആ ആ ആ ആ ഓ ആ ആ ആ ആ എല്ലാവിധവും ഉണ്ട് ഇല്ലേ?
അത് വർക്ക് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. അതിന്റെ സ്ക്വയറുകളും റൗണ്ടും എല്ലാവിധ പൈപ്പുകളും ഇൻഡസ്ട്രിയൽ മെറ്റീരിയലും എല്ലാ സൈസിലും എല്ലാ വിധത്തിലും കിട്ടും.
അളവ് എല്ലാ സൈസിലും ഉണ്ട് ഇല്ലേ? എത്ര നീളമുള്ളത് വേണമെങ്കിലും ഉണ്ട് ഇല്ലേ?
20 അടി ലെങ്ത്താണ് അത് കമ്പനി വരിക. ആ 20 അടി ലെങ്ത് വരെ ഉണ്ടാവും.
ആ അതേപോലെ ഉരുളം പൈപ്പും ഉണ്ട്, ടാങ്കും കൂടി ഉണ്ട് ഇല്ലേ?
ആ വാട്ടർ ടാങ്കും ഉണ്ട്.
ആ
ഇൻഡസ്ട്രിയൽ മെറ്റീരിയൽ, ആംഗിൾസ്, ഫ്ലാറ്റുകൾ, സ്ക്വയർ റാഡ്.
ആ ആ ഫ്ലാറ്റുകളില് ഈ വണ്ടികളിലൊക്കെ വെക്കുന്നത് ഇല്ലേ?
അതെ അതെ,
ആ അതെല്ലാം ഉണ്ട് കേട്ടോളി. അതാണിപ്പോ വെള്ളം എടുക്കാനുള്ള പൈപ്പുകൾ തൊട്ട് ഇത് അവിടെ ഉണ്ട് കേട്ടോളി. ഏത് അപ്പളേ എല്ലാ സൈസിലും ഉണ്ട് ഇല്ലേ?
എല്ലാവിധ സൈസിലും കിട്ടും. മോട്ടറുകൾ, ഗാർഡൻ നനയ്ക്കാനുള്ള വാട്ടർ ഗാർഡൻ പൈപ്പ്,
ആ ആ അപ്പോ
നമ്മുടെ ഷീറ്റ്, ടാർപോളിൻ ഷീറ്റ്,
അത് ശരി. ആ ടാർപ്പായികൾ ഇവിടെ ഉണ്ട്. ഏത് ആ ആ ആ ആ ആ വലിയ വലിയ കെട്ടിടത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കമ്പികളും നമ്മുടെ Al ameen സ്റ്റീൽ ട്രേഡേഴ്സിലുണ്ട് കൊടുവായൂര്.
ഷീറ്റുകളുണ്ട്, ജപ്പാൻ ഷീറ്റുകൾ,
ആ കാഴ്ചയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാതരം കമ്പിയുണ്ട് ഇല്ലേ നമ്മുടെ അവിടെ?
എല്ലാവിധ കമ്പനിയുണ്ട്.
വണ്ണത്തിന്റെ ആ ആ ആ ഉണ്ട് ഇല്ലേ?
500D 6 mm തൊട്ടിട്ട് 12 mm വരെ നമ്മുടെ അടുത്തുണ്ട്. 12 mm അല്ല, അതിൽ പിന്നെ 16, 22 mm വരെ അവൈലബിൾ ആണ്.
ഉണ്ട്.
ഇനി ആവശ്യക്കാർക്ക് എത്ര mm വരെ വേണമെങ്കിലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
അതെ, ഈ പ്രിൻസ് TMT കമ്പിയൊക്കെ നമ്മുടെ അവിടെ ഉണ്ട് ഇല്ലേ?
പ്രിൻസ് TMT ഉണ്ട്, കൈരളി ഉണ്ട്, കുറഞ്ഞ ബ്രാൻഡുകളുമുണ്ട്, കൂടിയ ബ്രാൻഡുകളുമുണ്ട്,
ആ കൈരളി ഉണ്ട്. ഓ ആ എല്ലാതരം ഉണ്ട് ഇല്ലേ നമ്മുടെ ഇവിടെ ഷീറ്റുകള്?
എല്ലാവിധ ഷീറ്റുകളും ഉണ്ട്. നമ്മുടെ ആസ്ബസ്റ്റോസ് ഷീറ്റ് ആണെങ്കിൽ 2 ബ്രാൻഡ് ഉണ്ട്, വിശാഖ, സ്വസ്തിക് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ
അതുപോലെ റൂഫിംഗ് ഷീറ്റുകളായിട്ടുള്ള എല്ലാവിധ കളർ ഷീറ്റുകളും അവൈലബിൾ ആണ്.
കളർ ഷീറ്റുകൾ എല്ലാം ഉണ്ടല്ലേ? ആ അതാ കണ്ടോളി.
നമ്മൾ വീടുകളുടെ മുകളിലെല്ലാം കാണുന്ന കളർ ഷീറ്റുകൾ എല്ലാവിധ കളറിലും അവൈലബിൾ ആണ്.
ആ ആ എല്ലാ കളർ ഷീറ്റുകളും നമ്മുടെ ഇവിടെ ഉണ്ട് Al ameen ട്രേഡേഴ്സിൽ.
അതേപോലെ പോളി കാർബൺ കാർ ഷെഡുകളെല്ലാം മുകളിൽ പണിയുന്ന ടൈപ്പ് ക്ലിയർ ഷീറ്റ്, പോളി കാർബൺ എന്ന് പറയും.
ആ അതാണിത്. ഓ വലിയ വലിയ വീതി ഉള്ളത്. ആ ഇത് കാർബൺ ഷീറ്റുകളാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കാണുന്നത്.
പോളി കാർബൺ ഷീറ്റുകൾ എന്ന് പറയും.
ആ
ഇതിലും എല്ലാവിധ കളറുകളും എല്ലാവിധ മോഡലുകളും കിട്ടും.
എല്ലാവിധ ഇത് ഓരോരോ കളറാണ് ഇല്ലേ?
കളറ്
എല്ലാതരം പാത്തികളും ഉണ്ട്. ഇതിന് ഇംഗ്ലീഷിലൊക്കെ വേറെ എന്തൊക്കെയോ പറയും, എനിക്കറിയില്ല. ആ അപ്പൊ ആ പാത്തിന്റെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ എല്ലാ തരത്തിലുള്ളതും ഉണ്ട് കേട്ടോളി.
വലകൾ ഏത് അളവിൽ വേണമെങ്കിലും ഇവിടെയുണ്ട്, വന്നു കഴിഞ്ഞാൽ കിട്ടും. ആ അപ്പോളേ അതത് സിമെന്റ് ഉണ്ടോ നമ്മുടെ ഇവിടെ?
ഓ ഓ ഓ.
സിമെന്റ് ഉണ്ടില്ലേ? അല്ലമീനിലെ ടൈൽസിന്റെ ആണ് അവിടെയാണ്, ടൈൽസിന്റെ അവിടെയാണ്. ആ ടൈൽസിന്റെ കാഴ്ചകളാണ് ഇപ്പൊ കാണുന്നത്. എല്ലാതരം ടൈൽസും ഉണ്ട് ഇല്ലേ നമ്മുടെ ഇവിടെ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ കളറും ഉണ്ട് ഇല്ലേ?
ആ, എല്ലാ സൈസും ഉണ്ട്.
എല്ലാ സൈസും ഉണ്ട് ഇല്ലേ? ആ വില കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
കുറഞ്ഞതെല്ലാം ഉണ്ട്, എല്ലാം.
Al ameen ട്രേഡേഴ്സിലെ ടൈൽസ് കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ തരം ടൈൽസുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ആ വിലകൾ എങ്ങനെ? ആൾക്കാർക്കൊരു കമ്മിയുണ്ടാ, സമാധാനം ഉണ്ടാ?
ഓ, കമ്മിയുണ്ട്, കമ്മിയുണ്ട്.
ആ
നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇവിടെ കൊടുക്കണത്.
കൊടുക്കുന്നത് ഇല്ലേ?
മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കണത്.
ഓ ഓ ഓ അതാണ് വേണ്ടത്.
അപ്പോൾ ആ 36 തൊട്ട് 240 വരെ വരുന്നുണ്ട് നമ്മുടെ square feet.
ആ ആ Tiles ഏത്?
Variety variety design.
ആ വ്യത്യസ്തമായ അല്ലേ?
ആ, 15 10 തൊട്ട് നമുക്ക് 4ക്ക് 2.75 വരെ ഉണ്ട്.
ആ ആ
4ക്ക് 2.75, 5.5ക്ക് 2.75 വരെ ഉണ്ട് ബാത്റൂം വാളിക്ക് ഒട്ടിക്കാനുള്ളത്.
ആ അല്ല, വലിയ അതുപോലെ തന്നെയല്ലേ?
വില 36 തൊട്ട് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ കുളിക്കേണ്ടതാണ് ഇല്ലേ?
ആ,
ഓ, ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചിട്ട് കുളിക്കാൻ പറ്റുന്നതാണ്.
അതെ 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 അതെ.
ആ കൊടുവായൂര് Al ameen traders Marian കോളേജിന്റെ എതിർവശത്താണ്.
ആ,
വലിയ കടയാണ്, അവിടെയാണ് ചാമിച്ച് നിൽക്കുന്നത്. ഇത് ഓർമ്മ വേണം. 1000 സ്ക്വയർ ഫീറ്റ് പിന്നെ വീട്ടിന് ഒട്ടാനുള്ള എല്ലാവിധ ടൈൽസുകളും ബാത്റൂമിൻ്റെ അടക്കം 35,000 ഉറുപ്പിക്കാണ് ഇവർ കൊടുക്കുന്നത്. ഏത് പാവപ്പെട്ടവർക്കേ അത് വലിയൊരു സഹായമാണ്. ആ
ചെയ്തു കൊടുക്കാം. നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഈ
ചെയ്തു കൊടുക്ക. AMH പറഞ്ഞ നമ്മുടെ പച്ചക്കറി മാർക്കറ്റിലുള്ള കടയില്ലേ, ആ കടക്കാരിന്റെ സ്ഥാപനമാണിത്.
ആ അതെ അതെ. ആ,
നമ്മൾ കാണുന്നത് ഈ വാഷ് ബേസ് ഒക്കെ വെക്കില്ലേ വീടുകളിൽ, അതാണ് കേട്ടോളി Al ameen ട്രേഡേഴ്സിന്റെ ടൈൽസിന്റെ അവിടെ തന്നെ വാഷ് ബേസുകൾ എല്ലാവിധ ഇവിടെ എല്ലാ മോഡലും ഉണ്ട് ഇല്ലേ?
എല്ലാ മോഡലും ഉണ്ട്. 16 ഇഞ്ച് തൊട്ട് 24 ഇഞ്ച് വരെ ഉണ്ട് വാഷ് ബേസ്.
ആ ചാമിച്ചൻ ഇപ്പൊ നിൽക്കുന്നത് Al ameen ട്രേഡേഴ്സിലാണ്. Al ameen ട്രേഡേഴ്സിൽ ഈ മെഡിക്കൽ കോളേജിൽ ഓരോരോ വിഭാഗങ്ങളില്ലേ എന്ന പോലെയാണ് ഈ സ്ഥാപനത്തിൽ ഓരോ ഭാഗത്തും ഓരോന്നാണ്. ഇപ്പൊ നമ്മൾ ടൈൽസ് കണ്ടു വന്നില്ലേ, ഇപ്പൊ നിൽക്കുന്നത് നമ്മൾ പെയിന്റിങ് സെക്ഷനിലാണ് കേട്ടോളി. ആ ഇത് കാണുന്നത് ഇതാ എല്ലാവിധ പെയിന്റും നമ്മുടെ ഇവിടെ ഉണ്ട് ഇല്ലേ?
ബെർജർ, ഏഷ്യൻ, ഡുലക്സ്, എല്ലാ തരം ജമ്മുണ്ട്.
ആ ആ ഓ ജമ്മുണ്ട്.
ആ, പാവപ്പെട്ടവർക്ക് വേണ്ടി പാവപ്പെട്ടവർക്കും ഉണ്ട്, പണക്കാർക്കുള്ളവർക്ക് പണക്കാർക്കും ഉണ്ട്.
ആ ഓ എല്ലാ വിലയ്ക്കുള്ളതും ഉണ്ട് ഇല്ലേ?
ആ,
എല്ലാ കമ്പനികളുടെയും ഉണ്ട് തോന്നുന്നു.
അതെ. ആ, ഓ, ഫിറ്റിങ്സ്.
ഇതുണ്ട് ഇല്ലേ നമ്മുടെ ഇവിടെ കുളിക്കാനും ഇതിനൊക്കെ തിരിക്കണത്?
ആ,
ആ അതുണ്ട് കേട്ടോ. ഈ ടാപ്പ് തുറക്കണത് വിവിധ തരം ടാപ്പുകളും നമ്മുടെ അവിടെ ഉണ്ട്. ഏത് ഈ ബാത്റൂമിൽ വെക്കണത്, ആ ക്ലോസറ്റ്, നമ്മുടെ ഈ അടുക്കളയിൽ കഴുകാൻ വെക്കുന്ന സാധനങ്ങളല്ലേ, ആ പാത്രം കഴുകാൻ അല്ലേ?
ക്ലോസറ്റ്, ക്ലോസറ്റ്, പാത്രം കഴുകായി. അതെ അതെ. ആ,
ആ അതെ, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ടെറസ് വീടുകളിലും പിന്നെ ഇപ്പൊ ഓട്ട് വരികയാണെങ്കിലും കൂടി വല്ലവരും വെക്കുന്നുണ്ട്, അതിന്റെ മോഡലിൽ വെക്കുന്നുണ്ട്. ആ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാത്രം കഴുകുന്നത്, ആ പാത്രം കഴുകുന്ന സാധനങ്ങൾ ഏതെല്ലാം മോഡൽ വേണമെങ്കിലും,
ഹാൻഡ് മെയ്ഡ് ഉണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉണ്ട്.
ഓ, ഏത് വേണമെങ്കിലും ഉണ്ട് ഇല്ലേ?
ഏത് വേണമെങ്കിലും കിട്ടും.
ആ, ഏത് വേണമെങ്കിലും നമ്മുടെ Al ameen സ്റ്റീൽ ട്രേഡേഴ്സ് കൊടുവായൂരിൽ വന്നാൽ കിട്ടും. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏത് എല്ലാ തരത്തിലുള്ള കൈക്കോട്ടുകളും നമ്മുടെ Al ameen ട്രേഡേഴ്സിലുണ്ട് കേട്ടോളി. എല്ലാവിധ അളവിലുള്ള പൈപ്പുകളും ഇതാ, ഇത് നോക്കിക്കോളി, എല്ലാവിധ പൈപ്പുകളും ഇവിടെയുണ്ട്.
5 ഇഞ്ച്, 5 ഇഞ്ച്, 6 ഇഞ്ച്, അരഞ്ച് തൊട്ട് 6 ഇഞ്ച് വരെ ഉണ്ട്.
ആ, ആ, ഈ ഇലക്ട്രിക് പണിക്കാരിൻ്റെ തൊട്ടുണ്ട് ഇല്ലേ? 1000 സ്ക്വയർ ഫീറ്റ് വീട് എടുക്കുന്നവർക്ക് 35,000 ഉറുപ്പിക്ക് ബാത്റൂമിൽ പൊട്ടുന്നത് വരെയുള്ള എല്ലാ ടൈൽസ് സാധനങ്ങളും നമ്മുടെ Al ameen traders കൊടുവായൂരിൽ നിന്ന് കിട്ടും. അതാണിപ്പോൾ എനിക്കൊരു സന്തോഷം. ആ ഒരു വാർത്ത കേട്ടിട്ട് അത് ജനങ്ങൾക്ക് അറിയിക്കുക എന്നുള്ളതാണ് ചാമിച്ചൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ട് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വരണം. നമ്മുടെ Al ameen ട്രേഡേഴ്സിൽ വന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. വില കമ്മിയായതുമുണ്ട്, കൂടിയതുമുണ്ട്, പാവപ്പെട്ടവർക്കുമുണ്ട്, പണക്കാർക്കുമുണ്ട്. വിശ്വസിച്ച് വാങ്ങാം. എന്താ പറയുക, 10-35 വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് Al ameen സ്റ്റീൽ ട്രേഡേഴ്സ്. എല്ലാവരും വരണം കേട്ടോളി. സ്നേഹത്തോടെ നിങ്ങളുടെ ചാമിച്ചൻ.